നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായതിന് പിന്നാലെ Carlo Ancelotti റയലിൽ നിന്ന് പുറത്താവുമെന്ന തരത്തിൽ പലരും വാർത്തകൾ കൊടുത്തിരുന്നല്ലോ. ഇപ്പോൾ അതിനെക്കുറിച്ച്, ക്ലബുമായി വല്ല പ്രശ്നങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ച്, ഫ്ലോറന്റിനോ പെരസിന്റെ അപ്രോച്ച് എന്താണെന്നതിനെക്കുറിച്ച് ഒക്കെ Carlo Ancelotti വ്യക്തമായി തന്നെ വിശദീകരിച്ചിരിക്കുകയാണ്. റയൽ മാഡ്രിഡിന് Laliga യിൽ നാളെ കളിയുണ്ട്. എതിരാളികൾ അത്ലറ്റിക് ക്ലബ് ബിൽബാവോയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന്, അതായത് സാങ്കേതികമായി തിങ്കളാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി, എൻ്റെ ഭാവി അതിപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ സംസാരിക്കാൻ തയ്യാറല്ല. കാരണം സീസണിൻ്റെ അവസാനമാണ്, ഭാവി എന്താകുമെന്നുള്ളത് ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്യാൻ പോകുന്നത്. സ്റ്റിൽ ഞങ്ങൾക്ക് പല കിരീടങ്ങൾക്ക് വേണ്ടിയിട്ടും ഇപ്പോൾ ഇവിടെ പോരാടാനുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ബ്രസീൽ ബ്രസീലിലേക്ക് പോകുമെന്ന് ചോദിക്കുന്നത്, അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി അതിനെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കാൻ തയ്യാറില്ല എന്നാണ്. എന്നാൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഫ്ലോറന്റിനോ പെരസ് ഈ ഘട്ടത്തിൽ എന്നോട് വലിയ രൂപത്തിലുള്ള അഫെക്ഷനും സ്നേഹവും ഒക്കെ കാണിക്കുന്നുണ്ട്. കാര്യങ്ങൾ നല്ല രൂപത്തിൽ പോകുന്ന ഘട്ടത്തിലുള്ളതിനേക്കാൾ അദ്ദേഹം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നതുകൂടി Ancelotti പറയുന്നു. അതോടൊപ്പം തന്നെ പുതിയ കൂടുതൽ താരങ്ങളെ സൈൻ ചെയ്യാത്തതിൽ റിഗ്രറ്റ് ഉണ്ടോ, ക്ലബ്ബുമായി പ്രശ്നങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്കൊരു കാര്യത്തിലും റിഗ്രറ്റ് ഇല്ല. ക്ലബ്ബുമായിട്ടുള്ള എൻ്റെ റിലേഷൻഷിപ്പ് വളരെ മികച്ചതാണ്. എല്ലായ്പ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും കൺഫ്രണ്ടേഷനും ക്ലബ്ബുമായിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പച്ചക്കള്ളമാണ്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. ക്ലബ്ബുമായിട്ട് റയലുമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും എനിക്കില്ല എന്ന് തന്നെ Ancelotti വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.